കൊഞ്ച് തോരൻ വെക്കാനാണ്, Chemmeen thoran. അതിന് ചെമ്മീനെല്ലാം കഴുകി വൃത്തിയാക്കി വലുതെല്ലാം ഞാൻ കഷ്ണിച്ചിട്ടുണ്ട്. തേങ്ങ ചതച്ചെടുക്കണം. തേങ്ങയുടെ കൂടെ നമുക്ക് ശകലം പെരിഞ്ഞീരകം കൂടെ ചേർത്ത് കൊടുക്കണം. 2-3 പെരിഞ്ഞീരകം കൂടെ ചേർത്ത്, ശകലം എരിവുള്ള മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ്, 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 1 സ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിഞ്ഞ് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ വെളുത്തുള്ളി, 1/2 സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, 1 സ്പൂൺ പച്ചമുളക് അരിഞ്ഞത്, 1 കപ്പ് ചുമന്നുള്ളി അരിഞ്ഞത്. ഇതൊരു 1/2 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ചതച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കി നമുക്ക് ശകലം വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. ചെമ്മീനൊന്ന് വേകാനും മാത്രം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ഇവിടെ കൊഞ്ച് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഗരം മസാലയ്ക്കകത്ത് കുരുമുളക് പൊടി കുരുമുളക് ഉണ്ടെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം.
എരിവുണ്ട്.
അങ്ങനെ നമ്മുടെ കൊഞ്ച് തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.